നമ്മളിവിടെ ഒരു പയറ് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് പിളർപ്പ് പരിപ്പ് ഇടുകയാണ്. ഇത് നന്നായി മൂപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നല്ല രീതിയിൽ ഇത് മൂപ്പിക്കുകയാണ്. അധികം ഇത് മൂത്ത് പോകരുത്, ഇതിനൊരു പരുവമുണ്ട്. അതുവരെ ഇത് നല്ല രീതിയിൽ മൂപ്പിക്കുക. നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമ്മൾ കുക്കറിൽ വെച്ച് നല്ല രീതിയിൽ വേവിക്കണം. കുക്കറിൽ വെച്ച് വേവിക്കുന്നത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്, അല്ലാതെ വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. പയർ നല്ല മൂത്ത് നല്ല മണം വരുന്നുണ്ട്. നമ്മൾ ഈ പായസം ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ടുന്നത് തേങ്ങാപ്പാലാണ്. അതിന് നമ്മളിവിടെ 2 തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുക്കേണ്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ഈ പായസത്തിന് ആവശ്യമുള്ള ശർക്കര പാനിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഏകദേശം ഒരു 300 ഗ്രാം പയറിന്റെ പിളർപ്പാണ് എടുത്തത്. അതിന് ഏകദേശം നമ്മളൊരു 500 ഗ്രാം ശർക്കരയാണ് പാനിയാക്കി എടുക്കുന്നത്. ഇവിടെ പൊതുവെ മധുരം കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ അത്രയും എടുത്തത്. ഇത് നല്ല രീതിയിൽ പാനിയാക്കി എടുക്കുകയാണ്. ശർക്കര നല്ല രീതിയിൽ ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിനാവശ്യമായ തേങ്ങാപ്പാലെടുക്കാം. നമ്മൾ പായസത്തിനാവശ്യമായ തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിന്റെ ഒന്നാം പാലും രണ്ടാം പാലും ചൂടുവെള്ളം ഒഴിച്ച് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കാവുന്നതാണ്. നമ്മൾ ഇതിനാവശ്യമുള്ള ഒന്നാം പാലെടുക്കുകയാണ്. പയറുപായസത്തിന് ആവശ്യമായ തേങ്ങാപ്പാലാണ് ഇരിക്കുന്നത്. ഇത് ഒന്നാം പാലും ഇത് രണ്ടാം പാലുമാണ്. ഈ ഒന്നാം പാലിനെക്കാട്ടിൽ ഇച്ചിരി കൂടുതലായിട്ടാണ് രണ്ടാം പാലെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കുക്കറിൽ നല്ല രീതിയിൽ വേവിച്ചെടുത്ത ഈ പയറ് നമ്മളിനി തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും ഇട്ട് വേവിക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ ഇതിലേക്ക് ശർക്കരപ്പാനിയാണ് ഒഴിക്കുന്നത്. നന്നായി അരിച്ചെടുത്ത ശർക്കരപ്പാനിയാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്.
പരിപ്പ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. എന്നാൽ അധികം വേവാനും പാടില്ല, അധികം വെന്ത് ഉടയാൻ പാടില്ല. ഇത് ഏകദേശം നമുക്ക് പായസത്തിന് വേണ്ടിയുള്ള പരുവത്തിൽ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കുകയാണ്. ഇനി ഇതിനകത്ത് കിടന്ന് ഇതൊന്ന് വെന്ത് കുറുകണം, നല്ല രീതിയിൽ കുറുകണം. കുറുകിയതിന് ശേഷം നമുക്ക് കാണാം. നമുക്ക് പായസത്തിന് ആവശ്യമായ അണ്ടിപ്പരിപ്പും കിസ്മിസും ഏലക്കയൊക്കെ മൂപ്പിച്ചെടുക്കാം. അതിനായി നെയ്യ് ഒരു പാനിലേക്ക് ചൂടാക്കുകയാണ്. ചൂടായ നെയ്യിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്ത് നല്ല രീതിയിൽ മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിടാം. മൂത്ത് വന്ന ഈ തേങ്ങാക്കൊത്തിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിടാം, മുന്തിരി ഇടാം. ഇതെല്ലാം കൂടി നെയ്യ് കിടന്ന് നല്ല രീതിയിൽ മൂത്ത് വരണം. ഇതെല്ലാം കൂടി നെയ്യ് കിടന്ന് മൂത്ത് വരുന്നതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ പായസം ഏകദേശം നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുറുകി വന്ന പായസത്തിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കാവുന്നതാണ്. തേങ്ങയുടെ ഒന്നാം പാല് ചേർത്തതിന് ശേഷം കൂടുതൽ തിളപ്പിക്കാൻ പാടില്ല. എന്നിട്ട് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കുകയാണ്. ഇപ്പം നമ്മൾ ചെറിയ ഫ്ലെയിമിലാണ്, ഇത് കൂടുതൽ തിളപ്പിക്കാൻ പാടില്ല. ഒന്നാം പാല് ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും തേങ്ങാക്കൊത്തും ഒക്കെ ചേർക്കാം. ഇപ്പോൾ നല്ല മണം വരുന്നുണ്ട് പായസത്തിൻ്റെ. അങ്ങനെ നമ്മുടെ പയറ് പായസം റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് വിളമ്പി സെർവ് ചെയ്യാവുന്നതാണ്.